Hi, hello everyone, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ മൂവൻപിക്ക് ഹോട്ടലിലെ ഒരു രാത്രിയും വിശേഷവുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പം ഈ മൂവൻപിക്ക് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലേഷ്യയിൽ നമ്മുടെ കോലാലംപൂർ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു മോഡേൺ 5 സ്റ്റാർ ലക്ഷറി ഹോട്ടലാണ് ഈ Movenpick hotel and convention centre. അപ്പം അതിൻ്റെ ഫ്രണ്ട് വശമാണ് ഇങ്ങനെ. അപ്പം ഈ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ, ഈ മൂവൻപിക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കൊണ്ട് നമുക്ക് പെട്ടെന്ന് വളരെ ഇഷ്ടം തോന്നും. കാരണം ഒരു വ്യത്യസ്ത ഫീൽ നമുക്ക് ഇത് കാണുമ്പോൾ നമുക്ക് കിട്ടും. പിന്നെ വളരെ മനോഹരമായ ലോബിയും നല്ല എളുപ്പത്തിലുള്ള ചെക്കിങ്ങും പിന്നെ വേൾഡ് ക്ലാസ് ഫെസിലിറ്റീസ്, ഡെലീഷ്യസ് ഫുഡാണ്. പിന്നെ എല്ലാം നല്ല സൂപ്പർ ക്ലീൻ റൂംസാണ്. അപ്പം അതൊക്കെയാണ് ഞാൻ എൻ്റെ ഇന്നത്തെ വ്ളോഗിലൂടെ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ മലേഷ്യൻ ഇൻ്റർനാഷണൽ ട്രാവൽ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ മലേഷ്യയിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ മൂവൻപിക്ക് ഹോട്ടലിൽ ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളെടുത്തേക്കുന്ന റൂം ഇതാണ്. അപ്പം ഇവിടെ എല്ലാ സൈസ് റൂമുകളും ഉണ്ട്. റൂമിൻ്റെ എല്ലാം അടിപൊളിയാണ്. റൂം ഡിസൈന്, പിന്നെ ആംബിയൻറ്റ് ലൈറ്റിംഗ് ആണ്, വർക്ക് ഡെസ്ക് ഉണ്ട്, ഹ്യൂജ് കോസി ബെഡ്സ് ഉണ്ട്. അന്നേരം ഇതാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ബാത്റൂമും അതുപോലെ തന്നെ ഒരു, അതായത് ഒരു 5 സ്റ്റാർ ഹോട്ടലിന് ആവശ്യമായ എല്ലാത്തരം കാര്യങ്ങളും ഈ ഹോട്ടലിലുണ്ട്. ബാത്റൂമൊക്കെ നല്ല നീറ്റ്, നമുക്ക് നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്. പിന്നെ ഹോട്ട് വാട്ടർ ഫെസിലിറ്റീസ് ഉണ്ട്. ബാക്കിയെല്ലാം ടവൽസ് എല്ലാം, എല്ലാ ക്ലെൻലിനെസ്സും എല്ലാം ഉണ്ട്. പിന്നെ ഈ ഹോട്ടലാണ് കൂടുതലും എയർപോർട്ട്, അതായത് എയർപോർട്ട് സ്റ്റാഫ്സും അതുപോലെ പൈലറ്റ്സും ക്രൂസും എല്ലാവരും താമസിക്കുന്നതും എല്ലാം ഈ മൂവൻപിക്ക് ഈ ഹോട്ടലിലാണ്. അതുപോലെ തന്നെ ഈ പ്രയർ ഫ്രണ്ട്ലി ഹോട്ടലാണ്. അപ്പം ഈ മുസ്ലിം ഫാമിലികൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് അതിന് നമ്മുടെ അതിൻ്റെ റൂമിൻ്റെ ഫ്രണ്ട് വശവും അതിൻ്റെ വെളിയൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതായത് ഓതൻറ്റിക് മലേഷ്യൻ ആൻഡ് ഇൻ്റർനാഷണൽ ക്യൂസിനുണ്ട്, ബുഫേയാണ്. അപ്പോൾ നമുക്കിഷ്ടാനുസരണം നമുക്കെടുത്ത് കഴിക്കാം. അപ്പം ഞാൻ എല്ലാം ഒന്നും കാണിക്കത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പം ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ ഉള്ളൂ. ബാക്കിലൊക്കെ ഈ ആളില്ലാത്തടത്തു നിന്നാണ്. അതിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ഇങ്ങനെയാണ്. ജസ്റ്റ് കുപ്പികൾ കൊണ്ട് അലങ്കരിച്ചെങ്കിലും നല്ല ഭംഗിയായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നമുക്ക് അസസ് ചെയ്യുന്ന രീതിയിലാണ് എല്ലാം ഉള്ളത്. ഇതൊരു കൺവെൻഷൻ സെൻറ്ററും കൂടെ ആണ്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ പാർട്ടീസും കല്യാണം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടത്തുന്ന ഒരു ഹോട്ടലും കൂടെ ഇത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ പ്രയർ റൂംസ് ഉണ്ട്, ബിസിനസ് ലോഞ്ച് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ കൺവെൻഷൻ സെൻ്ററാണ്, പിന്നെ എയർപോർട്ട് ഷട്ടിലുണ്ട്, പിന്നെ എല്ലാം ഫാമിലി ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ്. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് പോകാനായിട്ട്, ഇപ്പം നമുക്ക് എങ്ങോട്ട് ദൂരെ പോകാനാണെങ്കിലും നമ്മൾക്ക് ഈ ഫ്രണ്ട് ഡെസ്കിൽ പറഞ്ഞാൽ മതി, അവർ നമുക്ക് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ നല്ല ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അപ്പം ഇതിനുള്ളിൽ തന്നെ ഷോപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
പിന്നെ നല്ല ഇൻറ്റീരിയറാണ്, സീറ്റിങ്ങും സ്റ്റാഫും എല്ലാം ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡാണ്. പിന്നെ ഈ ഫ്രണ്ട് ഡെസ്കിലുള്ളവരൊക്കെ നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. എല്ലാവർക്കും നല്ല ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് അറിയാം. എല്ലാവരും നല്ലോണം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പിന്നെ ഒരുപാട് അല്ലാത്ത മലയാളീസും അല്ലാത്ത എല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ തന്നെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ swimming pool and gym area, അതായത് ഔട്ട്ഡോർ പൂളുണ്ട്, നമ്മുടെ നല്ല റിലാക്സിങ് ചെയേഴ്സ് ഉണ്ട്, കിഡ്സ് പൂളുണ്ട്, അതുപോലെ മോഡേൺ ജിം സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഈ ഹോട്ടലിൻ്റെ മുകളിൽ, ഏറ്റവും മുകളിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ അതുപോലെ സ്പായ എല്ലാം ഉണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ചൂസ് ചെയ്യാം. നമുക്കിവിടെ ഇതൊക്കെ ഫ്രീ ആണ്. പൂളൊക്കെ നമുക്ക് ഒന്ന് കളിക്കുകയും എല്ലാം ചെയ്യാം. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ മലേഷ്യയിലെ റോഡൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ മൊത്തത്തിൽ എല്ലാം നല്ല ഒരു ഹോസ്പിറ്റാലിറ്റിയാണ് ഈ ഹോട്ടലിലുള്ളത്. അതുപോലെ ഫുഡ്, എല്ലാത്തരം ഫുഡുകളും ഉണ്ട്. മലേ, ഇന്ത്യൻ, അറബിക് ക്യൂസിൻ, എല്ലാ ബ്രേക്ക്ഫാസ്റ്റ്, ബുഫറ്റ് എല്ലാ ആ രീതിയിലാണ്. എല്ലാം നമുക്കുള്ള എല്ലാ ഫേവറേറ്റ് ഡിഷസും ഇവിടെ കാണും. പിന്നെ അതുപോലെ തന്നെ നല്ല, ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാഫൊക്കെ നല്ല ഹോസ്പിറ്റാലിറ്റി, അവർ നല്ല ഫ്രണ്ട്ലിയാണ്. പിന്നെ പ്രൈസും അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫാമിലി, അതായത് ഫാമിലിയായിട്ട് ഇവിടെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും മലേഷ്യ വരുവാണെങ്കിൽ ഈ മൂവൻപിക്ക് ഹോട്ടൽ ചൂസ് ചെയ്യാവുന്നതാണ്. ടെന്നീസ് കോർട്ടുണ്ട്. ഇതെല്ലാം ഈ ഹോട്ടലിൻ്റെ മുകളിലാണ് ഇവരിതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഹോട്ടൽ എനിക്കൊന്ന് നമ്മൾ ബുക്കിംഗ് ആപ്സ് ഉണ്ടല്ലോ, അങ്ങനെ ബുക്കിംഗ് ആപ്സ് എല്ലാം വെച്ചിട്ടും ഈ ഹോട്ടൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. നേരത്തെ തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം മലേഷ്യയിൽ വരുവാണെങ്കിൽ മൂവൻപിക്ക് നമ്മുടെ എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ്. ഒരു 15 മിനിറ്റ്സ് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much for watching my videos. Thank you.